ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പിന്നെ ഒരു ട്യൂമർ ബാധിച്ച ഡോഗിയുണ്ട്. അപ്പോൾ ഞാൻ അതിനൊക്കെ ഇപ്പോൾ ഭക്ഷണം കൊണ്ട് വച്ച് കൊടുത്തിട്ട് വന്നു. ഇന്നലെ ഞാൻ പിന്നെ മോളെ കൂടെ ഒരാവശ്യത്തിനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി, ഇവിടുത്തെ ഒരു മൃഗാശുപത്രിയിൽ പോയി. അപ്പോൾ ഈ ഡോഗിൻ്റെ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്നേ പിക്ചർ കൊണ്ടുപോകാ, അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഡോക്ടർ മരുന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിവിടെ എങ്ങും ഹോമിയോപ്പതി മരുന്നാണ്, വാങ്ങാൻ കിട്ടത്തില്ല. അതുകൊണ്ട് അല്ലാതെ നെറ്റിൽ ബുക്ക് ചെയ്തേക്കണോ, 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാനതിന് അല്ലാതെ തന്നെ ഒരു മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണേ. അത് നിൽക്കുമോയെന്നറിയില്ല, ഓടിക്കളയും. അപ്പോൾ ബോട്ടിലാക്കി വച്ചിട്ടുണ്ട് സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഡോഗ്സിൻ്റെ വീഡിയോ മാത്രമല്ല, എനിക്ക് ലൈഫിൽ എന്തൊക്കെ വീഡിയോസ് എന്തൊക്കെ ഇടാൻ പറ്റുമോ അതൊക്കെ ഞാൻ അതാത് സാഹചര്യത്തിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി ബാ, ഇനി ബാ,
അവിടെ.
ഇനി ബാ, ഇനി വാടാ, ഇനി വാടാ, ഇനി വാടാ, ഇനി ബാ, ഇനി വാ, നോക്കട്ടെ, ബാ, ബാ, ഇനി വാ, ഇനി വാ, ഇനി വാ, ആളെ ബ്രഷ് ഇനി വാ,
ഉം. ആ.
ഇനി ബാ, ഇനി ബാ, ഇനി വാ, ബാ, ബാ, ഇനി വാ, ഇനി വാ, നിക്കേ.
മരുന്നൊന്നുമില്ല മോനെ.
മരുന്ന് പ്രിയ ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു.
എന്തോന്ന് മരുന്ന് നോക്കിയ?
മറ്റേത് തുജ 200 ഇല്ലേ?
ഏ?
അപ്പോൾ ഫ്രണ്ട്സ്, ബീറ്റാഡിൻ ലോഷൻ 3 പ്രാവശ്യം സ്പ്രേ ചെയ്യാൻ പറ്റി അതിൻ്റെ മുറിവിലോട്ട്. പിന്നെ അത് ഓടിക്കളഞ്ഞു. അതിൻ്റെ പുറകെ നടന്നിട്ട് പിന്നെ എങ്ങും കിട്ടിയില്ല. അത് ഓടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെ എവിടെയെങ്കിലും ഉറങ്ങി കിടക്കണ കാണുമ്പോഴത്തേക്കും മിണ്ടാതെ പോയിട്ട് അപ്പോഴപ്പോഴേ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സ്, സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.